ഇതാ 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 ഇതാ.
ആ ഒരു നീലയും അല്ല, ഈ പച്ചയും നീലും മഞ്ഞയും.
ഉം. അപ്പൊ ഇതെവിടെ സ്ഥലം കാണാനില്ലല്ലേ? നമ്മളെവിടെയോ എത്തിക്കണ്.
ഷവർമ്മ.
ഒന്ന് ചായ അടിക്കാണ് കേട്ടോ.
ഷവർമ്മ.
എല്ലാരും ഉറങ്ങിയപ്പോഴ് അനൂസ് ഉറങ്ങിക്കണ. അനൂസ് ചായ ഉണ്ടേ? അനിയ അനുട്ടി ഉറങ്ങിക്കണ. അനുട്ടിക്ക് ചായ ഉണ്ടേ? അതിന് നല്ല ഉറക്കാട്ടാ. ഇവിടെ ഒരാള് തൊപ്പിക്കാരത്തിയൊക്കെ ഇരിക്കണ്. ഇപ്പൊ കണ്ട വേറും ബംഗാളി.
ഉം.
ഇവിടെ ഒരാൾ ഇതാ ഉറങ്ങാതിരിക്കണ്. ചായ ഇപ്പൊ കൊണ്ടുവച്ചിട്ട് കാത്തിരിക്കണ് കേട്ടോ. അനൂസ് മോനെ മോനെ അനക്ക് ചായ വേണേ? ചായ വേണേ? ചായ വേണ?
ഉം.
വേണ്ടേ?
ഉം.
ചായ വേണേ?
ഉം.
ഇജ്ജ് അനൂസിന്റെ മാതിരി തൊള്ള കൂട്ടറ, തൊള്ള കൂട്ടറ, പല്ലിർക്കല്ലേ തൊള്ള കൂട്ട.
ഷവർമ്മേ ഷവർമ്മ എത്ര നോക്ക്. സമൂസ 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 നമ്മുടെ കിട്ടൂല. ഇത്
അനൂസിനെ വിളിച്ചിട്ടുണ്ടാ, കടന്നോട്ടെ.
സമയമായിരിക്കുന്നു. കൈ പൊള്ളി. കൈയട്ടിക്ക. കൈ പൊള്ളിയാ?
വേണോ?
ഇഞ്ഞണ്ട. ദയവായിട്ട് അതൊന്ന് വലിച്ചല്ലേ. ഹേയ് തമ്പുരാൻ, മിന്നൂസ് വലിച്ചുടിച്ചതുകൊണ്ട് പിന്നെ ഇപ്പൊ എന്റെ പള്ള പൊള്ളിയും. നമുക്ക് ആ ബുദ്ധി വന്നത് അൽഹംദുലില്ലാ, നല്ല ഭാഗ്യം.
ഞാൻ നല്ല ചൂടാക്കി തരും.
എന്നാ നീ പിടിക്ക്. അപ്പൊ ഉറക്കൊക്കെ കണ്ട് പോവും.
ചൂടാ.
ഇതാരാന്നതാ?
ഓ.
വേണ്ട, കഴിഞ്ഞിട്ടില്ല. ഇപ്പാക്ക് കൊടുത്താളെ ലേസം. ഇപ്പൊ കുടിച്ചു കാണും മുന്നോട്ട് നമുക്ക് ആക്കുമ്പോൾ കുടിച്ചു.
അറിയാ.
ആ ചൂടറിയിക്കണ പോലെ കുടിച്ചോട്ടെ. എന്നാല് കുട്ടാപ്പൂനെ ഈ ചിത്രത്തിന്റെ മുന്നിലൊക്കെ കൊണ്ടു നിർത്തിയത് ശരിയായില്ല കേട്ടാ.
കുട്ടപ്പനെന്താ വേണ്ടേ?
കണ്ട് ഞാൻ ഇങ്ങനെ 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 നോക്കും ഞാന്. ഏ നമ്മള് ഒരു മെയിൻറ്റും ഇല്ല ഇപ്പൊ. ഓ ഒരു മെയിൻറ്റും ഇല്ല ഓന്. കണ്ടാലും ചിറിച്ചിടും കൂടി ഇല്ല. ഞാൻ ചാവി എടുത്ത് നോക്കട്ടെ. ആ ചിറിച്ച് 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 ചാവി എടുത്തപ്പോ ചിറിച്ച്. എടാ ചാവി, റസുന്റെ ചാവി കൊടുത്തു നോക്കട്ടെ. ആ ചിറിച്ച് ചിറിച്ച് ചിറിച്ച്. നീ കുഴപ്പമില്ല. ഇതാണ് നമ്മളെ മിന്നാ മിന്നി. ഇതാണ് നമ്മളെ പീപ്പിളി. ഇറച്ചിയോ? കോയിറച്ചി വേണ്ടേ? ഇതാ എടുത്താ ഇവിടെ ഉണ്ടാവും.
യാ.
പറ്റിച്ച് കളിന്നെ ചായപ്പൊടി തന്നിക്കാണ്ട്. നല്ല രസാ ഈ ചായപ്പൊടി നിന്നോട് പറ്റിച്ച്.
സംഭവം നേരത്തെ
ഇക്കാണ്ട ഇക്കാണ്ട വീട്ടിന്ന്.